ഇന്നലെ രാത്രിയിലുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും വീട് പൂർണ്ണമായും തകർന്നു. ആറംഗ കുടുംബം അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ചേലച്ചൂട് ചെമ്പകപ്പാറ മൂലയിൽ സിദ്ധാർത്ഥന്റെ വീടാണ് ശക്തമായ കാറ്റിലും മഴയിലും തകർന്നു വീണത്.
ഇന്നലെ രാത്രി പത്ത് മുപ്പതോടെ ആയിരുന്നു ആറംഗ കുടുംബം താമസിച്ചിരുന്ന വീട് ശക്തമായ മഴയിലും കാറ്റിലും തകർന്നു വീണത്. ചേലച്ചോട് ചെമ്പകപ്പാറ മൂലയിൽ സിദ്ധാർത്ഥന്റെ വീടാണ് തകർന്നു വീണത്. വീടിന്റെ മുൻഭാഗം ഇടിയുന്ന ശബ്ദം കേട്ട് വീട്ടിലുണ്ടായിരുന്നവർ പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. രാത്രിയിൽ തന്നെ പ്രദേശവാസികൾ ചേർന്നിവരെ അയൽ വീട്ടിലേക്ക് മാറ്റി പാർപ്പിച്ചു.
ഇന്നലെ വൈകിട്ടത്തെ ശക്തമായ കാറ്റിൽ വീട് തകർന്നു. ഞങ്ങൾ ആറു പേരായിരുന്നു ഇതിനകത്തുണ്ടായിരുന്നത്. വീടിന് പുറകിൽ നിന്ന് ഒരു സൗണ്ട് ഈ കേട്ടപ്പോൾ ഞങ്ങൾ പേടിച്ചു പോയി. എന്നാന്നോർത്ത് ഓടിച്ചെന്ന് നോക്കിയപ്പോൾ കട്ട ഓരോന്നായിട്ട് താഴത്തോട്ട് പോരുന്ന കണ്ട് ഞങ്ങൾ ചേട്ടായി അന്നേരം പറഞ്ഞു പിള്ളേരെയും വിളിച്ചുകൊണ്ട് ഇറങ്ങിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഇറങ്ങി അന്നേരം നാട്ടുകാരെല്ലാവരും കൂടി ഓടിക്കൂടി ഞങ്ങൾ അത്യാവശ്യ സാധനങ്ങൾ തുണികളും മറ്റുമായിട്ട് പുറത്തേക്ക് ഇറങ്ങി. അന്നേരത്തേക്ക് മൊത്തം തകർന്നു വീഴുമായിരുന്നു.
രണ്ടായിരത്തി പതിനെട്ട് മുതൽ ലൈഫ് ഭവന പദ്ധതിയിൽ വീടിനായി അപേക്ഷ നൽകിയെങ്കിലും ഈ കുടുംബത്തിന് വീട് ലഭിച്ചിരുന്നില്ല. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അടിയന്തര നടപടി സ്വീകരിച്ച് വീട് നിർമ്മിച്ചു നൽകുവാൻ നടപടി ഉണ്ടാകണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. News bureau, Idukki.